ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു ട്രാവലിംഗ് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിലേക്കൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് കരുനാഗപ്പള്ളി ജുമാ മസ്ജിദ്. ഇവിടെയാണ് ജുമാ നടക്കുന്നത്. വലിയ പള്ളിയാട്ടോ, നല്ല രസമുള്ള പള്ളിയാണ്. കൊച്ചിനെയും കൊണ്ട് വന്നേക്കാൻ ഞങ്ങൾക്ക് നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒന്നുമൊക്കെ ചെയ്ത് പള്ളിയുടെ ഉള്ളിൽ കയറി യാസീനെ കൊതി ദുആ ചെയ്തു. അവൻ ആ സമയത്തല്ല കളിയായിരുന്നു. ഇവിടെ 4 ശേഖന്മാർ അന്തി ഉറങ്ങുന്നുണ്ട്. ഞങ്ങൾ ദുആ ചെയ്ത് എളുപ്പം ഇറങ്ങി. പിന്നെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ചായ കുടിച്ചു. അവനൊക്കെ മസാല ദോശയായിരുന്നു ഇഷ്ടം, അതുകൊണ്ട് ഞങ്ങൾ അത് തന്നെയാണ് വാങ്ങിയത്. ഞാനും ഉമ്മച്ചിയും വാപ്പച്ചിയും കൊച്ചുമായിരുന്നു. ഞാൻ വാപ്പച്ചിയുടെ ഓട്ടോയിലാണ് വന്നത്. പിന്നെ ഞങ്ങൾ തൊട്ടടുത്ത് തന്നെയുള്ള ഷേഖ് മസ്ജിദിലേക്ക് വന്നു. ഇവിടെയാണ് കൊച്ചിനെയും കൊണ്ട് വന്നോളാന്ന് നേർന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ 11 ഷേഖന്മാരാണ് അന്തി ഉറങ്ങിയിട്ടുള്ളത്. വളരെ മനോഹരമായ പള്ളിയാണ്. നമ്മുടെ കേരളത്തിന്റെ താജ്മഹൽ എന്നൊക്കെ പറയാം, അത്ര മനോഹരമാണ്. ഈ പള്ളിയിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. പുറകുവശത്തായിട്ടാണ് സ്ത്രീകൾക്കുള്ള സ്ഥലം. ഞാനും ഉമ്മച്ചി അവിടേക്ക് പോയി, വാപ്പച്ചി പള്ളിയിലേക്കും പോയി ദുആ ചെയ്ത് ഞങ്ങൾ എളുപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ അഴീക്കൽ ബീച്ചിലേക്ക് പോയി. പള്ളിയിൽ നിന്നും ഒരു 10 കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്നുള്ളൂ ഈ ബീച്ചിലേക്ക്. അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് ബീച്ചിലേക്ക് വന്ന് ഞങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടു. കൊച്ചിനും നല്ല ഇഷ്ടപ്പെട്ടു. അവൻ അവിടെ നിന്ന് വരില്ലായിരുന്നു. ഞങ്ങൾ വെളുപ്പിനൊരു 5:30 ആയപ്പോഴായിരുന്നു യാത്ര തുടങ്ങിയത്. ഒരു 9:30 ആയപ്പോൾ തന്നെ പള്ളിയിലെത്തി. പിന്നെ ഞങ്ങൾ ഒത്തിരി സമയമൊന്നും ബീച്ചിലിരുന്നില്ല. ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി. വൈകുന്നേരം ഒരു 5:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ച് വീണ്ടും എത്തി. അപ്പോൾ ഞങ്ങൾക്ക് നല്ല രസമായിരുന്നു ഈ ദിവസം. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ ട്രാവലിംഗ് വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you.